Hello guys, welcome back to another video. അപ്പോൾ ഇന്ന് നമ്മുടെ ചാനലൊരു കുക്കിംഗ് വീഡിയോ ആണ്. ഇന്നല്ല, ഞാൻ കുറച്ച് നാളുകൾക്ക് മുമ്പ് എടുത്ത് വെച്ചിരുന്ന ഒരു വീഡിയോ ആണ്. ഇന്നാണ് അതിൻ്റെ ഇൻട്രോ ഷൂട്ട് ചെയ്യാൻ പറ്റിയത്. അതുകൊണ്ടാണ് ഇത്ര ദിവസം ആ വീഡിയോ ഞാൻ ഇടാഞ്ഞത്. അപ്പോൾ പെട്ടെന്ന് നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു 4 മണി പലഹാരമാണ്. അതിൻ്റെ പേരൊന്നും എന്നോട് ചോദിക്കില്ല, എനിക്കറിയത്തില്ല. ഞാനത് വീഡിയോ കണ്ട് ഉണ്ടാക്കി നോക്കിയതാണ്. അപ്പോൾ ആദ്യം എല്ലാവരും പോയ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരും.
അപ്പോൾ ഇതിനാവശ്യമായ സാധനങ്ങളാണിവ. ആദ്യം തന്നെ നമ്മുടെ ബ്രെഡ് ക്രംസ്, അത് ആവശ്യത്തിനുള്ള അത്ര എടുക്കുക. പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, എനിക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് അത്രയ്ക്ക് ഇഷ്ടമല്ലാത്തത് കൊണ്ട് ഞാൻ കുറച്ചേ എടുത്തുള്ളൂ. അത് മാത്രമല്ല പേസ്റ്റായിട്ട് എൻ്റെ കയ്യിൽ ഇല്ലായിരുന്നു, പെട്ടെന്ന് ഉണ്ടാക്കാൻ തീരുമാനിച്ച കാരണം പേസ്റ്റായിട്ടില്ലായിരുന്നു. പേസ്റ്റായിട്ട് കിട്ടുന്നവർ അത് യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. പിന്നെ ചതമുളക്, ചിക്കൻ മസാല, ആവശ്യത്തിനുള്ള മുട്ട, ഞാൻ 3 മുട്ട എടുത്തുള്ളൂ. പിന്നെ കറിവേപ്പില, മല്ലിയില ഉള്ളവർ മല്ലിയില ആഡ് ചെയ്യുക. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള അത്ര ബ്രെഡ്, എന്തോരം ഉണ്ടാക്കാൻ പറ്റുന്ന അത്രയും ബ്രെഡ് നിങ്ങൾ എടുക്കുക. ആദ്യം തന്നെ ഇതുപോലൊരു പാത്രം ആരും എടുക്കല്ല്, കാരണം നമുക്കത് മുക്കി വേണം, ബ്രെഡിൻ്റെ അത് മുക്കണ്ട. പക്ഷേ ഈ ഒരു പാത്രത്തിൽ നമുക്ക് ബ്രെഡ് മുക്കാൻ പറ്റത്തില്ല. ഞാൻ സെപ്പറേറ്റ് വേറൊരു പാത്രത്തിലേക്ക് ആക്കിയായിരുന്നു. അത് കഴിഞ്ഞപ്പം ഞാനിവിടെ 3 മുട്ടയാണ് എടുക്കുന്നത്. ഈ വീഡിയോയിൽ 2 മുട്ട കാണിക്കാനുള്ളൂ, പക്ഷേ 3 മുട്ട എടുത്തായിരുന്നു. പിന്നെ ചതമുളക്, പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, 2 ടീസ്പൂൺ ചിക്കൻ മസാല. അത് ചിക്കൻ മസാല ഇടുന്നത് അത് നിങ്ങൾ എന്തോരം എടുക്കുന്നുണ്ടോ ആ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് നിങ്ങൾ ചിക്കൻ മസാല എടുക്കുക. പിന്നെ കറിവേപ്പിലയും മല്ലിയിലയും കുഞ്ഞായിട്ട് അരിഞ്ഞ് ഇടുക. ഞാൻ ഇളക്കി കഴിഞ്ഞപ്പോഴാണ് ഉപ്പിടുന്ന കാര്യം ആലോചിച്ചത്. അത് കഴിഞ്ഞ് ഉപ്പിട്ട് നല്ലോണം മിക്സാക്കി അടിച്ചെടുക്കുക. എന്നിട്ടത് മാറ്റി വെച്ചതിന് ശേഷം ബ്രെഡ്, 2 ബ്രെഡ് വെച്ച് മുറിക്കുന്നതായിരിക്കും നല്ലത്. കാരണം അല്ലെങ്കിൽ ഇതുപോലെ പീസ് പീസായി പോകും. നല്ല വൃത്തിയായിട്ട് ചെയ്തെടുത്താൽ നമുക്കിതിൻ്റെ വിട്ടൊന്നും പോകത്തില്ല. അപ്പോൾ ഞാൻ 2 ബ്രെഡ് വെച്ച് പിന്നെ അങ്ങ് ചെയ്ത്, ഒരു ബ്രെഡ് നമുക്ക് 3 രീതിയിലെടുക്കാം. അത് നമുക്ക് ഇഷ്ടമുള്ള ഡിസൈനൊക്കെ വെച്ചെടുക്കാം. വേറെ വേറെ ഡിസൈൻ എടുത്താൽ നല്ല ഭംഗിയും കൂടെ ആയിരിക്കും കാണുമ്പം. ഞാൻ ആവശ്യത്തിനുള്ള എടുത്തു. എന്നിട്ട് ഞാൻ ആ സെപ്പറേറ്റ് ആക്കി വെച്ച ആ മിക്സിലേക്ക് ബ്രെഡ് മുക്കിയിട്ട് ബ്രെഡ് ക്രംസിൽ മുക്കി ആദ്യം മുക്കി മാറ്റി വെച്ചു. അത് കഴിഞ്ഞാണ് നമ്മൾ പൊരിച്ചെടുത്തത്. കാരണം അല്ലെങ്കിൽ നമുക്ക് ചിലപ്പം ഈ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യുമ്പോൾ ചിലപ്പോൾ അത് കരിഞ്ഞു പോകും. എനിക്കൊന്ന് കരിഞ്ഞു പോയായിരുന്നു. പിന്നെ എനിക്കത് ഉണ്ടാക്കുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, റിവ്യൂവിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റില്ല, കാരണം അന്നേരം കറണ്ട് പോയി. പിന്നെ വെട്ടമൊന്നുമില്ല, നല്ല മഴയൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ആ ഒരു വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല.
അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇത് എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. കാരണം നമ്മുടെ വീട്ടിലെ എളുപ്പത്തിന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ലേ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.